Bigg Boss Malayalam season 7 അവസാനിക്കാൻ വെറും 8 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. 8 പേരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ഇവരിൽ ആരാകും കപ്പുയർത്തുകയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള അനുമോളുടെ ഗെയിമിനെക്കുറിച്ച് മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. PR, കരച്ചിൽ കാർഡ്, അനീഷ് അനു കോംബോയെക്കുറിച്ചെല്ലാം കുടുംബം പ്രതികരിച്ചു. അനുമോളുടെ വിഷമം കാണുമ്പോൾ വിഷമം വരും, ഒപ്പം കരയും. പെട്ടെന്ന് കരച്ചിൽ വരുന്ന പ്രകൃതമാണ് അനുവിന്. അനു കരയുന്നത് കണ്ട് അമ്മയ്ക്ക് ആദ്യം BP കൂടി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേച്ചിയുമായി അനുവിന് പ്രശ്നമുള്ളതുകൊണ്ടല്ല ചേച്ചി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാതിരുന്നത്. അവളെ കണ്ടാൽ ഞങ്ങൾ കരയും. കരഞ്ഞു മെഴുകുന്ന കുടുംബമെന്ന പേര് വേണ്ടെന്ന് കരുതി. അതാണ് അനുവിനടുപ്പമുള്ള കൂട്ടുകാരിയെ അമ്മയ്ക്കൊപ്പം ഹൗസിലേക്ക് അയച്ചത്. സിമ്പതി കെട്ടാൻ വേണ്ടി അനു എടുക്കുന്ന സ്ട്രാറ്റജി അല്ല കരച്ചിൽ. അനു സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയും. അനുവിനെ ഷോയിലേക്ക് വിടുന്നതിനോട് താൽപ്പര്യമില്ലായിരുന്നു. അനു ഇത്രയും ദിവസം സർവൈവ് ചെയ്യുമെന്ന് കരുതിയില്ല. അനു കപ്പടിക്കുമെന്ന് 100% വിശ്വാസമുണ്ട്. ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ അനുവും അനീഷുമാണെന്നാണ് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാലും ഗെയിമാണ്, എന്തും സംഭവിക്കാം. പണപ്പെട്ടിയെടുക്കണമെന്ന ആഗ്രഹം അനുവിനുണ്ടായിരുന്നു. പ്രൈസ് മണി നോക്കിയേ തീരുമാനിക്കുമെന്ന് പറഞ്ഞിരുന്നു. അനു കുക്ക് ചെയ്യുന്ന ആളല്ല, മാഗി പോലുള്ളവ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇപ്പോൾ അവളൊരു കുടുംബിനിയായി. ഇനി കെട്ടിച്ചു വിട്ടാലും ടെൻഷനില്ല. ലൈഫ് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയും അനുവിനറിയില്ലായിരുന്നു. ഇപ്പോൾ അവൾ അതൊക്കെ പഠിച്ചു. ഭക്ഷണത്തിന്റെ കുറവാകണം അനു ഒരുപാട് മെലിഞ്ഞിട്ടുണ്ട്, കുടുംബം പറയുന്നു. അവൾക്കും മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടാകില്ലേ? അതുകൊണ്ടാകും ജിസേലുമായി വഴക്കുകളുണ്ടായത്. ജിസേലും അനുവും പുറത്തിറങ്ങാറായപ്പോഴേക്കും അടുപ്പത്തിലായിരുന്നു. മാത്രമല്ല, അനുവിനെപ്പറ്റി നല്ല കാര്യങ്ങളാണ് ജിസേൽ പറഞ്ഞതും. ഇതുവരെ പുറത്തിറങ്ങിയവർ പറഞ്ഞത് PRന്റെ പ്രശ്നം മാത്രമാണ്. കാശിനു വേണ്ടിയാണ്, ഫെയിമിനു വേണ്ടിയല്ല അനു ബിഗ് ബോസിൽ പോയത്. PRന് 16 ലക്ഷം കൊടുത്തുവെന്നത് സത്യമല്ല. പിന്നെ 16 ലക്ഷത്തിന്റെ കഥ എങ്ങനെ വന്നു എന്നത് അനു വന്ന ശേഷം അവളോട് ചോദിച്ച് മനസ്സിലാക്കണം. ബിന്നി പറഞ്ഞ ശേഷമാണ് ഞങ്ങളും അറിയുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും PR ഉണ്ട്, അനുവിനുമുണ്ട്. പക്ഷെ അതിനായി ഇത്ര വലിയ തുക കൊടുത്തിട്ടില്ല. അതിന്റെ ആവശ്യം അവൾക്കില്ല. അവളുടെ ഇൻസ്റ്റാ പേജിൽ 10 ലക്ഷം ഫോളോവേഴ്സുണ്ട്. ആ പേജ് ഒരാളാണ് മാനേജ് ചെയ്യുന്നത്, അത്രമാത്രം. അല്ലാതെ PR ഇല്ല. PR സംഭവം പ്രചരിച്ചതോടെ വോട്ട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ എല്ലാവരും കൂടി കൊണ്ടെത്തിച്ചു. PRന്റെ പേരിൽ അനുവിന് ലഭിക്കുന്ന ഹെയ്റ്റ് കമന്റ് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഇത്ര നെഗറ്റീവ് പ്രതീക്ഷിച്ചിരുന്നില്ല. അനുവിന് കിട്ടുന്ന ഡീഗ്രേഡ് മറ്റു PRകളിൽ നിന്നാണ്. ലാലേട്ടൻ അനുവിനെ വഴക്ക് പറയുന്നത് കാണുമ്പോൾ വിഷമം തോന്നും. ഞായറാഴ്ച എപ്പിസോഡ് കാണുന്നത് തന്നെ ടെൻഷനടിച്ചാണ്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറിനെയാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ലാലേട്ടനെ പേടിയാണ്. അദ്ദേഹം ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയുമോ എന്നറിയില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു. പഴയ സീസൺ പോലും അനു കണ്ടിട്ടില്ല. അനുവിന്റെ മനസ്സിൽ ചേട്ടന്റെ സ്ഥാനമാണ് അനീഷിന്. മറ്റുള്ളതെല്ലാം തമാശയായി പറഞ്ഞതാണ്.
അനീഷും അനുവും ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അനുവിനിഷ്ടമാണെങ്കിൽ അങ്ങനൊരു പ്രപ്പോസൽ അനീഷിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ നടത്തിക്കൊടുക്കുമെന്നും കുടുംബം പറയുന്നു.